മലയാളി ഒന്ന് നെഞ്ചു വിരിച്ചു നിന്നപ്പോൾ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി സൗദി കുടുംബം ആവശ്യപ്പെട്ട മുപ്പത്തിനാല് കോടി രൂപയും സമാഹരിച്ചു ലോകത്തിന് തന്നെ മാതൃകയും അഭിമാനവുമാവുകയാണ് മലയാളി സമൂഹം ജാതിയും മതവും മറന്ന് മലയാളി ഒന്നിച്ച് കൈകോർത്തതോടെ അബ്ദുൾ റഹീം ജീവനോടെ നാട്ടിലെത്തും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ഇത്രയധികം തുക റഹീമിന്റെ മോചനത്തിനായി സമാഹരിച്ചത് സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുകയാണ് കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീം പൊതുവിൽ ഒരു ചൊല്ലുണ്ട് മലയാളിക്ക് സാധിക്കാത്തതായി ഒന്നുമില്ലെന്ന് ന്യൂ ജനറേഷന്റെ ഭാഷയിൽ പറഞ്ഞാൽ മലയാളി പൊളിയല്ലേന്ന് അതെ മലയാളി പൊളിയാണ് ഒരു മനുഷ്യജീവൻ്റെ കാര്യം വന്നപ്പോൾ മറ്റെല്ലാം മറന്ന് അവരൊന്നിച്ചിറങ്ങി കോഴിക്കോട് കൊടുമ്പുഴയിലെ ഫാത്തിമ എന്ന വൃദ്ധ മാതാവിൻ്റെ കണ്ണീരൊപ്പാൻ ആ ഉമ്മയുടെ മകന്റെ ജീവനെ ഒരു പോറലുമേൽക്കാതെ കാത്ത് സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ ലോകത്താകമാനമുള്ള മലയാളികൾ ഒന്നാകെ കൈകോർത്തു അവിടെ അവർക്ക് ഒരു ജാതിയും ഒരു മതവും മാത്രമാണ് ഉണ്ടായിരുന്നത് മനുഷ്യൻ അതെ ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി പതിനെട്ട് വർഷമായി സൗദി അറേബ്യയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുകയായിരുന്നു അബ്ദുറഹീം നിരന്തരമായ നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൊല്ലപ്പെട്ട സൗദി പൗരന്റെ കുടുംബം മുപ്പത്തിനാലു കോടി ഇന്ത്യൻ രൂപ ദിയാപണമായി നൽകിയാൽ മാപ്പ് നൽകാമെന്നറിയിച്ചത് ഇതോടെ റഹീമിന്റെ ജീവിതത്തിൽ പ്രതീക്ഷ കൈവന്നു തുടങ്ങി അന്നു മുതൽ ആരംഭിച്ച ധനസമാഹരണം ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലാണ് വേഗത്തിലായത് ഏപ്രിൽ പതിനാറിനകം പണം നൽകിയാൽ റഹീമിന്റെ മോചനം സാധ്യമാകുമെന്ന് അന്ത്യശാസനം വന്നതോടെ മലയാളി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി പിന്നീട് അങ്ങോട്ട് ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത കൂട്ടായ്മയുടെ കാഴ്ചകളായിരുന്നു കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ക്രൗഡ് ഫണ്ടിങ് ആണ് ഇപ്പോൾ ഇവിടെ നടത്തിയത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് സാധാരണക്കാരായ ആളുകൾ മാത്രമാണ് ഒരു വൻ തോക്കുകൾ ഞങ്ങളെ പിന്നിലില്ല പക്ഷെ ഞങ്ങൾ സാധാരണ ഞങ്ങളുടെ പണമാണ് ഞങ്ങൾ ചെയ്തത് അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ സഹായിച്ച സഹകരിച്ച മുഴുവൻ ജനങ്ങളോടും മാധ്യമ സുഹൃത്തുക്കളോടും നന്ദി രേഖപ്പെടുത്തുക എല്ലാ മേഖലയും ഓട്ടോറിക്ഷ മുതൽ കുടുംബശ്രീ മുതൽ അയൽക്കൂട്ടം മുതൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട് ആ മുപ്പത്തിനാല് കോടി കഴിഞ്ഞിട്ടുണ്ട് ഇനി ദയവ് ചെയ്ത് ആരും പണമായിട്ട് ഇഞ്ചി വരരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെ നന്ദി വേണം അറിയില്ല ഒരു കോടി രൂപ സ്വന്തം കയ്യിൽ നിന്ന് നൽകി ബാക്കി തുകയ്ക്കായി തെരുവിലലഞ്ഞ ബോബി ചെമ്മണ്ണൂർ പ്രവാസി കൂട്ടായ്മകൾ നാട്ടിലെ സാധാരണക്കാരൻ മുതൽ കുബേരൻ വരെ കയ്യിലുള്ള നൂറ് രൂപ മുതൽ ലക്ഷങ്ങൾ വരെ സംഭാവന ചെയ്തവർ അങ്ങനെ മലയാളി എല്ലാം മറന്ന് ഒന്നിച്ചിറങ്ങിയപ്പോൾ എഴുതിയത് ലോകത്തിനാകെ അഭിമാനിക്കാവുന്ന മാതൃകയാക്കാവുന്ന കൂട്ടായ്മയുടെ പുതുചരിത്രം കേരളത്തിന്റെ റിയൽ സ്റ്റോറി പതിനെട്ട് വർഷമായി കണ്ടിട്ടില്ലാത്ത തന്റെ പൊന്നുമകനെ ജീവനോടെ കാണാനാകുമെന്ന ഫാത്തിമയെന്ന ആ വൃദ്ധമാതാവിന്റെ പ്രതീക്ഷയ്ക്കാണ് ഒരു സമൂഹം ഒന്നാകെ എല്ലാം മറന്ന് കൈ പ്രകാശം നിറച്ചത് അബ്ദുറഹീം എന്ന യുവാവ് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം മണ്ണിലെത്തും പതിനെട്ട് കൊല്ലമായി തോരാതെ ഒഴുകുന്ന ആ ഉമ്മയുടെ കണ്ണുനീർ ഇനി സന്തോഷ ചിരിക്ക് വഴിമാറും ഇത്രയും പൈസ മതിയാക്കി പറിച്ചലും നാട്ടുകാർ സ്വീകരിച്ച് കൂടി എല്ലാവരും കൊണ്ട് പൈസ പിന്നെ തിരിച്ചു രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ് താൻ പരിചരിച്ചിരുന്ന സൗദി പൗരന്റെ മകനായ കഴുത്തിന് താഴെ ചലനശേഷിയില്ലാത്ത അനസ് അബ്ദുറഹീമിന്റെ കയ്യബദ്ധം മൂലം മരിച്ചത് ഷോപ്പിങ്ങിനായി പുറത്തു പോകുമ്പോൾ ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ട് അനസ് റഹീമിനോട് വഴക്കിട്ടു ഇത് അനുസരിക്കാതിരുന്ന റഹീമിന്റെ മുഖത്ത് അനസ് പലതവണ തുപ്പി ഇത് തടയാൻ ശ്രമിച്ചപ്പോൾ അബദ്ധത്തിൽ കൈ കഴുത്തിലെ ഉപകരണത്തിൽ തട്ടുകയും അനസ് ബോധരഹിതനായി മരിക്കുകയുമായിരുന്നു അന്നു മുതലിങ്ങോട്ട് പതിനെട്ട് വർഷമായി റഹീം സൗദിയിലെ ജയിലിലാണ് ദിയാപ്പണം കൈമാറി ജയിൽ മോചിതനായി റഹീം നാടണയുന്നതിൻ്റെ മനോഹര നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് ലോകത്താകമാനമുള്ള മലയാളികളൊന്നടങ്കം